സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara യിൽ ആംബുലൻസിനുമേൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. chelakkara ഗ്രാമപഞ്ചായത്തിന്റെ തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസിലാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ കേടുപാടുകൾ വരുത്തിയത്. വാഹനത്തിന്റെ സെൻസർ സംബന്ധമായ വയറുകൾ വലിച്ചു പൊട്ടിച്ചു, മറ്റു കേടുപാടുകളും വരുത്തി. ഇന്നലെ രാവിലെയാണ് സംഭവം ആംബുലൻസ് ഡ്രൈവർ നവീന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
കാലത്ത് വന്ന് നോക്കുമ്പോൾ അതിന്റെ സെൻസർ സംബന്ധമായിട്ടുള്ള വയറുകളാണ് തോന്നുന്നു. അതെല്ലാം പറിച്ച് വലിച്ചിട്ടിരിക്കുന്ന ഇത് കാണാൻ പറ്റി. പിന്നെ പോലീസിലും പഞ്ചായത്തിലും ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെല്ലാം നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധർ ചെയ്തായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പൊ അതിന് വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കംപ്ലൈന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഇത് നമ്മളിപ്പോ ഇവിടെ വണ്ടി ഷെഡിൽ കിടക്കൽ തുടങ്ങിയിട്ട് 2-2.5 വർഷമായിട്ട് ഇവിടെ തന്നെ കിടക്കുന്നതാണ്. ഇതിനു മുമ്പ് അങ്ങനെ ആരും ഉണ്ടായിട്ട് അങ്ങനെ ആരും ചെയ്തിട്ടില്ല. വയറുകൾ വലിച്ച് പൊട്ടിച്ച് തന്നെയാണ്. അല്ലെങ്കിൽ ഇത് ഡയറക്റ്റ് ആണെങ്കിൽ ആർക്കെങ്കിലും വല്ല നായ്ക്കളോ അങ്ങനെ എന്തെങ്കിലും പിടിച്ചു വലിക്കാം. പക്ഷെ ഇത് വെർട്ടിക്കലുണ്ട്, ഹോറിസോണ്ടലുണ്ട്. അപ്പൊ അത് പിടിച്ചു വലിക്കാതെ അല്ലെങ്കിൽ ഈ വണ്ടിയെ കുറിച്ച് അറിയുന്ന ആളുകൾക്കാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ വാഹനത്തിന്റെ മുകളിലൊക്കെ എന്തോ വെച്ച് വരച്ചിട്ട് സ്ക്രാച്ച് ആക്കിയിട്ടുണ്ട്, ചളി വാരി തേച്ചിട്ടുണ്ട്.
സംഭവത്തിൽ chelakkara പോലീസിൽ പരാതി നൽകി.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? Chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി Chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.